17-ാമത് സ്പെഷ്യൽ സ്കൂൾ ജില്ലാ കലോത്സവം 26, 28 തീയതികളിലായി പൊന്നാനി ഹോപ്പ് MSS special സ്കൂളിൽ വെച്ച് നടക്കും. ജില്ലയിലെ 21 സ്പെഷ്യൽ സ്കൂളുകളിലെ 290 വിദ്യാർത്ഥികൾ കലോത്സവത്തിൽ പങ്കെടുക്കും. ജൂനിയർ, സീനിയർ വിഭാഗങ്ങളിലായി 9 ഇനങ്ങൾ 3 വേദികളിൽ നടക്കും. 26-ന് പെൻസിൽ ഡ്രോയിങ്, പെയിന്റിംഗ്, വാദ്യസംഗീതം എന്നീ ഇനങ്ങളും 28-ന് നാടോടി നൃത്തം, സംഘനൃത്തം, മോഹിനിയാട്ടം, ലളിതഗാനം, സംഘഗാനം, ദേശഭക്തിഗാനം എന്നീ ഇനങ്ങളും അരങ്ങേറും. സെപ്റ്റംബർ 28-ന് രാവിലെ 10 മണിക്ക് പൊന്നാനി മണ്ഡലം MLA Nandakumar കലോത്സവത്തിന്റെ ഉദ്ഘാടനം നിർവഹിക്കും. പൊന്നാനി മുനിസിപ്പൽ ചെയർമാൻ ശിവദാസ് ആറ്റുപുറം അധ്യക്ഷനാകും. ജില്ലാ വിദ്യാഭ്യാസ ഡെപ്യൂട്ടി ഡയറക്ടർ രമേശ് കുമാർ ആമുഖ ഭാഷണവും നിർവഹിക്കും.
ജില്ലയിലെ കലാമേളകളുടെ തുടക്കം ഇത്തവണ ഭിന്നശേഷി കുട്ടികളുടെ കലോത്സവത്തോടു കൂടിയാണ്. 17-ാമത് ജില്ലാ സ്പെഷ്യൽ സ്കൂൾ കലോത്സവം ഇത്തവണ പൊന്നാനിയിൽ വെച്ചാണ്. പൊന്നാനിയിലെ ഹോപ്പ് MSS special സ്കൂളിൽ വെച്ചാണ് നമ്മുടെ ഈ വർഷത്തെ കലോത്സവം നടക്കുന്നത്. അത് 2 ദിവസങ്ങളായിട്ടാണ്. ഓഫ് സ്റ്റേജ് ഇനങ്ങൾ നാളെ, മറ്റന്നാൾ 26-ാം തീയതി, അതുപോലെ തന്നെ ശനിയാഴ്ച 28-ാം തീയതിയുമാണ് സ്റ്റേജ് ഇനങ്ങൾ. നമ്മുടെ ജില്ലയിൽ 21 സ്പെഷ്യൽ സ്കൂളുകളാണ് അംഗീകാരമുള്ള സ്പെഷ്യൽ സ്കൂളുകൾ. ഈ 21 സ്പെഷ്യൽ സ്കൂളുകളിൽ നിന്നായിട്ടുള്ള 290 കുട്ടികൾ ആ മത്സരങ്ങളിൽ പങ്കെടുക്കും. 9 ഇനങ്ങൾ 3 വേദികളിലായിട്ടാണ് മത്സരം നടക്കുന്നത്. രാവിലെ 9 മണിക്ക് തുടങ്ങി വൈകിട്ട് 5 മണിക്ക് തന്നെ അവസാനിക്കുന്ന രീതിയിലാണ് നമ്മൾ ക്രമീകരണം ഏർപ്പെടുത്തിയിട്ടുള്ളത്. ജില്ലയുടെ എല്ലാ ഭാഗത്തു നിന്നുള്ള കുട്ടികൾ വരുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ കുട്ടികൾക്ക് പ്രഭാത ഭക്ഷണവും ഉച്ചഭക്ഷണവും അടക്കമുള്ള എല്ലാ സൗകര്യങ്ങളും സംഘാടക സമിതി അവിടെ ഏർപ്പെടുത്തിയിട്ടുണ്ട്.
വാർത്താസമ്മേളനത്തിൽ സംഘാടകരായ DDE Ramesh Kumar, PC Muhammad Kabeer, MP Nisar എന്നിവർ പങ്കെടുത്തു. News bureau, Malappuram.
ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങളും. ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളും അവിസ്മരണീയമാക്കുന്നു Azad Gold and Diamonds. Azad Gold and Diamonds, Thazhepalam, Tirur.